ഈശോയിൽ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഴ്ചയിലാണ്. നവംബർ മാസം അവസാനിക്കാൻ പോകുന്നു. എന്നാൽ ഈ അവസാനത്തിൽ തിരുസഭ നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത് ഒരു വലിയ മഹോത്സവമാണ്. നവംബർ ഇരുപത്തിമൂന്ന്, പ്രപഞ്ചത്തിന്റെ നാഥനായ രാജാക്കന്മാരുടെ രാജാവായ ക്രിസ്തുവിന്റെ തിരുനാൾ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു വലിയ അധികാരിയോ ഒരു രാജാവോ വിരുന്നു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ഒരുങ്ങുക? വീട് വൃത്തിയാക്കും, അലങ്കരിക്കും, ഏറ്റവും നല്ലത് ഒരുക്കി വെക്കും, അല്ലെ? എങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ക്രിസ്തുരാജനെ നിങ്ങളുടെ കുടുംബത്തിന്റെ നാഥനായി, നിങ്ങളുടെ വീടിന്റെ രാജാവായി ഏറ്റുചൊല്ലാൻ നിങ്ങൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? വെറും ബാഹ്യമായ ഒരുക്കം മതിയാകുമോ? പോരാ. നമ്മുടെ ഭവനങ്ങളിൽ ആത്മീയമായ ഒരു ശുദ്ധീകരണം നടക്കേണ്ടതുണ്ട്. തിന്മയുടെ ശക്തികൾക്ക് നമ്മുടെ ഭവനങ്ങളിൽ ഒളിഞ്ഞിരിക്കാൻ ഒരിടം പോലും കൊടുക്കാതെ അവയെ പുറത്താക്കി ക്രിസ്തുവിനായി വീടൊരുക്കണം. ഇതിനായി വിശുദ്ധ Padre Pio നമുക്ക് കാണിച്ചു തന്ന ഏറ്റവും ലളിതവും എന്നാൽ അതിശക്തവുമായ ആയുധമാണ് വെഞ്ചരിച്ച വെള്ളം. ഈ തിരുനാളിന് മുൻപുള്ള ദിവസങ്ങളിൽ വെഞ്ചരിച്ച വെള്ളം ഉപയോഗിച്ച് നമ്മുടെ ഭവനത്തെ എങ്ങനെ ഒരു ദൈവരാജ്യമായി മാറ്റാം എന്ന് ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ ഇന്ന് ധ്യാനിക്കാൻ പോകുന്നു. നിങ്ങളുടെ ഭവനത്തിൽ ക്രിസ്തുരാജൻ വാഴണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ ക്രിസ്തുരാജ എന്റെ കുടുംബത്തെ ഭരിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. പലപ്പോഴും നമ്മൾ വെഞ്ചരിച്ച വെള്ളത്തെ ഒരു സാധാരണ കാര്യമായി അല്ലെങ്കിൽ ഒരു ആചാരമായി മാത്രം കാണാറുണ്ട്. പള്ളിയിൽ പോകുമ്പോൾ വിരൽ മുക്കി കുരിശു വരയ്ക്കുന്നു, അത്രമാത്രം. എന്നാൽ വിശുദ്ധ Padre Pio ഇതിനെ കണ്ടത് അങ്ങനെയല്ല. അദ്ദേഹം പറയുമായിരുന്നു, വെഞ്ചരിച്ച വെള്ളം വീഴുന്നിടത്ത് നിന്ന് പിശാച് ഓടിയകലുന്നു, അവിടെ ദൈവത്തിന്റെ സമാധാനം വസിക്കുന്നു. എന്തുകൊണ്ടാണ് വെഞ്ചരിച്ച വെള്ളത്തിന് ഇത്ര ശക്തി? കാരണം അത് വെറും വെള്ളമല്ല, അത് സഭയുടെ പ്രാർത്ഥനയാൽ വിശുദ്ധീകരിക്കപ്പെട്ടതാണ്. അതിൽ കുരിശിന്റെ ശക്തിയുണ്ട്. പഴയ നിയമത്തിൽ ദൈവം മോശയോട് പറയുന്നത് കേൾക്കുക. സംഖ്യ എട്ട് ഏഴ്, അവരെ ശുദ്ധീകരിക്കേണ്ടതിന് ഇപ്രകാരം ചെയ്യണം, പാപപരിഹാര ജലം അവരുടെ മേൽ തളിക്കുക. ദൈവജനം ദൈവത്തെ സമീപിക്കുന്നതിന് മുൻപ് ജലം കൊണ്ട് ശുദ്ധീകരണം നടത്തണമെന്ന് ദൈവം തന്നെ കൽപ്പിച്ചിരുന്നു. ഇന്ന് നമ്മുടെ വീടുകളിൽ നോക്കൂ, പലപ്പോഴും അകാരണമായ വഴക്കുകൾ, സമാധാനമില്ലായ്മ, ഉറക്കമില്ലാത്ത രാത്രികൾ, രോഗങ്ങൾ, ഇതെല്ലാം വെറും യാദൃച്ഛികമാണോ? അല്ല. ചിലപ്പോൾ നമ്മുടെ ഭവനത്തിന്റെ അന്തരീക്ഷത്തിൽ തിന്മയുടെ സ്വാധീനം കടന്നുകൂടിയിട്ടുണ്ടാകാം. ക്രിസ്തുരാജൻ വരുന്നതിന് മുൻപ് ഈ തിന്മകളെ പുറത്താക്കണം. ഹെബ്രായർ പത്ത് ഇരുപത്തിരണ്ട് പറയുന്നു, ശുദ്ധജലത്താൽ ശരീരം കഴുകപ്പെട്ടവരായി സത്യഹൃദയത്തോടും വിശ്വാസത്തിന്റെ പൂർണ്ണതയോടും കൂടെ നമുക്ക് അവിടത്തെ സമീപിക്കാം. ഈ ദിവസങ്ങളിൽ വിശ്വാസത്തിന്റെ പൂർണ്ണതയോടെ നമുക്ക് വെഞ്ചരിച്ച വെള്ളം എടുക്കാം. അത് വെറുമൊരു തുള്ളി വെള്ളമല്ല, അത് ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ മുദ്രയാണെന്ന് വിശ്വസിക്കാം. ഒന്ന്, ഭവനത്തിന്റെ ശുദ്ധീകരണം. നവംബർ ഇരുപത്തിമൂന്നിന് മുൻപുള്ള ഈ ദിവസങ്ങളിൽ പാദ്രെ പിയോയുടെ നിർദ്ദേശപ്രകാരം നമുക്കാദ്യമായി ചെയ്യേണ്ടത് ഭവനത്തിന്റെ ശുദ്ധീകരണമാണ്. ഇന്ന് തന്നെ അല്പം വെഞ്ചരിച്ച വെള്ളം എടുക്കുക. നിങ്ങളുടെ വീടിന്റെ ഓരോ മുറിയിലും ചെല്ലുക. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾ എല്ലാവരും ഒന്നിച്ചു കൂടുന്ന സ്വീകരണ മുറിയിലും നിങ്ങൾ വിശ്രമിക്കുന്ന കിടപ്പുമുറികളിലും. വെള്ളം തളിക്കുമ്പോൾ യാന്ത്രികമായി തളിക്കരുത്. സങ്കീർത്തനം അൻപത്തിയൊന്ന് ഏഴ് ഓർമ്മിക്കുക. ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ, ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. ഇങ്ങനെ പ്രാർത്ഥിക്കുക. യേശുവേ, അങ്ങ് ഈ ഭവനത്തിന്റെ രാജാവാകയാൽ അങ്ങേക്ക് നിരക്കാത്ത എല്ലാ അശുദ്ധിയെയും വഴക്കിന്റെയും കോപത്തിന്റെയും ആത്മാക്കളെയും അലസതയുടെയും രോഗത്തിന്റെയും സ്വാധീനങ്ങളെയും ഇവിടെ നിന്ന് പുറത്താക്കണമേ. നിങ്ങളുടെ ടിവിയുടെ മുന്നിൽ, കമ്പ്യൂട്ടറിന്റെ മുന്നിൽ, മൊബൈൽ ഫോണുകൾ വെക്കുന്ന സ്ഥലങ്ങളിൽ, ഇവിടെയെല്ലാം വെഞ്ചരിച്ച വെള്ളം തളിക്കുക. കാരണം ഈ വഴികളിലൂടെയാണ് പലപ്പോഴും അശുദ്ധി നമ്മുടെ വീടുകളിലേക്ക് കടന്നുവരുന്നത്. അവിടെ നിന്ന് ദൈവത്തിന്റെ സമാധാനം ഇവിടെ നിറയട്ടെ എന്ന് പ്രഖ്യാപിക്കുക. നിങ്ങളുടെ ഭവനത്തിലെ വായുവിൽ പോലും ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടും. രണ്ട്, അതിരുകൾ സംരക്ഷിക്കുക. രണ്ടാമതായി പാദ്രെ പിയോ നിർദ്ദേശിക്കുന്നത് നമ്മുടെ ഭവനത്തിന്റെ അതിരുകൾ സംരക്ഷിക്കുക എന്നതാണ്. പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കൾ പെസഹ ആചരിച്ചപ്പോൾ അവരുടെ വീടിന്റെ കട്ടിളക്കാലുകളിൽ കുഞ്ഞാടിന്റെ രക്തം പുരട്ടിയത് ഓർമ്മയില്ലേ? സംഹാരദൂതൻ ആ വീടുകളെ കടന്നുപോയി. പുറപ്പാട് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് പറയുന്നു, നിങ്ങളുടെ മേൽപ്പടിയിലും രണ്ട് കട്ടിളക്കാലുകളിലും രക്തം കാണുമ്പോൾ കർത്താവ് നിങ്ങളുടെ വാതിൽ പിന്നിട്ട് കടന്നുപോകും. സംഹാരദൂതൻ നിങ്ങളുടെ വീടുകളിൽ പ്രവേശിച്ച് നിങ്ങളെ വധിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ഇന്ന് വെഞ്ചരിച്ച വെള്ളം ആ സംരക്ഷണത്തിന്റെ ഒരടയാളമാണ്. നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിലും പിൻവാതിലിലും ജനലുകളിലും വെഞ്ചരിച്ച വെള്ളം കൊണ്ട് ഒരു ചെറിയ കുരിശ് വരയ്ക്കുക. എന്നിട്ട് അധികാരത്തോടെ ഇങ്ങനെ പ്രഖ്യാപിക്കുക: ഇത് ക്രിസ്തുരാജന്റെ കൊട്ടാരമാണ്. അവിടത്തെ രക്തത്താൽ മുദ്രയിടപ്പെട്ട ഭവനമാണ്. ഇവിടെ തിന്മയ്ക്ക് പ്രവേശനമില്ല. രോഗങ്ങൾക്കും തകർച്ചകൾക്കും ഇവിടെ സ്ഥാനമില്ല. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പത്ത് വാഗ്ദാനം ചെയ്യുന്നു, നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. ഈ വാഗ്ദാനം നിങ്ങളുടെ വാതിലുകളിൽ എഴുതി ചേർക്കുന്നത് പോലെ വെഞ്ചരിച്ച വെള്ളം കൊണ്ട് മുദ്രയിടുക. ഇങ്ങനെ ഒരുങ്ങി നവംബർ ഇരുപത്തിമൂന്നാം തീയതി എത്തുമ്പോൾ നിങ്ങളുടെ ഭവനം ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പൂർണ്ണമായും തയ്യാറായിട്ടുണ്ടാകും. ആ ദിവസം വെറുമൊരു ഞായറാഴ്ചയായി കാണരുത്. അതൊരു പ്രതിഷ്ഠാ ദിനമാണ്. അന്നെന്തു ചെയ്യണം? ഒന്ന്, വെഞ്ചരിച്ച വെള്ളം തളിച്ച് ശുദ്ധീകരിച്ച നിങ്ങളുടെ ഭവനത്തിൽ ക്രിസ്തുവിന്റെ രൂപത്തിന് മുന്നിൽ ഒരു മെഴുകുതിരി കത്തിക്കുക.
രണ്ട്, കുടുംബമായി ഒരുമിച്ചിരിക്കുക. ബൈബിൾ തുറന്ന് വെളിപാട് മൂന്ന് ഇരുപത് വായിക്കുക. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു. ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരും. മൂന്ന്, ഇന്നുവരെ നമ്മുടെ ഭവനത്തിൽ ദൈവത്തിന് കൊടുക്കാതെ പോയ സ്ഥാനത്തെ ഓർത്ത് മാപ്പ് ചോദിക്കുക. നാല്, എന്നിട്ടിങ്ങനെ പ്രഖ്യാപിക്കുക: ഇന്നു മുതൽ ഈ ഭവനത്തിന്റെ അധികാരിയും ഭരണാധികാരിയും സംരക്ഷകനും ക്രിസ്തുരാജനാണ്. ഞങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ, മക്കളുടെ ഭാവി, ഞങ്ങളുടെ ജോലി എല്ലാം ആ രാജാവിന്റെ പാദങ്ങളിൽ ഞങ്ങൾ വെച്ചു കൊടുക്കുന്നു. ഫിലിപ്പിയർ രണ്ട് പത്ത് പറയുന്നു, യേശുവിന്റെ നാമത്തിന് മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുമടക്കും. നിങ്ങളുടെ ഭവനത്തിലെ എല്ലാ പ്രശ്നങ്ങളും ക്രിസ്തുരാജന്റെ മുന്നിൽ മുട്ടുമടക്കും. അവിടുന്ന് ഭരിക്കുന്ന ഭവനത്തിൽ സമാധാനമുണ്ടാകും. അവിടെ കുറവുകൾ നികത്തപ്പെടും. കാരണം പ്രപഞ്ചത്തിന്റെ രാജാവാണ് അവിടെ വസിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നവംബർ മാസം അവസാനിക്കുന്നത് വെറുമൊരു തീയതിയിലല്ല, മറിച്ച് ഒരു പുതിയ തുടക്കത്തിലാണ്. വെഞ്ചരിച്ച വെള്ളം എന്ന ശക്തമായ ആയുധം ഉപയോഗിക്കുക. പാദ്രെ പിയോയുടെ വാക്കുകൾ വിശ്വസിക്കുക. നിങ്ങളുടെ ഭവനത്തെ ഒരു രാജകൊട്ടാരമാക്കി മാറ്റുക. ഈ ക്രിസ്തുരാജന്റെ തിരുനാളിൽ നിങ്ങളുടെ കുടുംബത്തെ യേശുവിന് സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ കമന്റ് ബോക്സിൽ എന്റെ ഭവനം ക്രിസ്തുവിനുള്ളതാണ് എന്ന് ധൈര്യമായി പ്രഖ്യാപിക്കുക. അവസാനമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. രാജാക്കന്മാരുടെ രാജാവായ ഈശോയെ, അങ്ങയുടെ തിരുനാളിനായി ഞങ്ങൾ ഞങ്ങളെ തന്നെ ഒരുക്കുന്നു. വെഞ്ചരിച്ച വെള്ളത്താൽ ഞങ്ങളുടെ ഭവനത്തെയും ഹൃദയത്തെയും അങ്ങ് കഴുകി വെടിപ്പാക്കണമേ. തിന്മയുടെയും അശുദ്ധിയുടെയും എല്ലാ സ്വാധീനങ്ങളെയും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. അങ്ങയുടെ രാജ്യത്വത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. അങ്ങ് മാത്രം ഞങ്ങളുടെ കുടുംബത്തിൽ വാഴണമേ. അങ്ങയുടെ സമാധാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിസ്തുരാജൻ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.